നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിദേശ നയം അത് ആഗോള തലത്തിൽ പോലും വലിയ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു റഷ്യൻ വംശജനെ, അമേരിക്കൻ ചാരനെ ഇന്ത്യയിലേക്ക് അയക്കാനാണ് നിലവിൽ trump തീരുമാനിച്ചിരിക്കുന്നത്. ഈ നീക്കത്തിന് പിന്നിൽ എന്താണ്? ലോകം തന്നെ ഈ സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് ഉറ്റുനോക്കുകയാണ്. റഷ്യയെ പ്രീണിപ്പിച്ച് ഇന്ത്യക്ക് മേൽ നികുതി ചുമത്തി അങ്ങനെ പലതരത്തിലുള്ള വിചിത്രമായ നടപടികൾ സ്വീകരിക്കുന്ന ട്രംപിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു നീക്കമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പല രാജ്യങ്ങളെ അങ്ങനെ പ്രതിരോധത്തിലാക്കിയ trump റഷ്യയെ സമ്മർദ്ദത്തിലാക്കുന്നതിൻ്റെ പേരിൽ ഇന്ത്യയെ ശിക്ഷിക്കുന്ന ചില നയങ്ങൾ ആവിഷ്കരിച്ചത് പോലും കൗതുകകരമായിട്ടുള്ള വസ്തുതയാണ്. ഇതിനിടയിലാണ് ഇന്ത്യയിലെ പുതിയ അമേരിക്കൻ അംബാസഡറായി സെർജിയോ ഗോറിനെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇന്ത്യ America ബന്ധമേറെ വഷളായതിന് പിറകെയാണ് ഈ 7 മാസത്തിനിപ്പുറം തൻ്റെ അടുത്ത സഹായിയായ അനുയായിയായ സെർജിയോ ഗോറിനെ ഇന്ത്യയിലെ അംബാസഡറായി trump നിയോഗിച്ചത്. 38 വയസ്സുകാരനായിട്ടുള്ള സെർജിയോ ഗോർ അതിവേഗത്തിൽ രാഷ്ട്രീയ മേഖലയിൽ വളർന്നു വന്നത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഏറെ അത്ഭുതം തന്നെയാണ് സൃഷ്ടിച്ചത്. റഷ്യൻ വംശജനായിട്ടുള്ള സെർജിയോ ഗോർ ഇതിനു മുൻപും റഷ്യൻ ചാരൻ എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്നു. വൈറ്റ് ഹൗസിലെ തന്നെ ഏറ്റവും ശക്തനായ വ്യക്തിയായി സെർജിയോ ഗോർ ഇന്ന് മാറിയിട്ടുണ്ട്. ട്രംപിൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനും റിപ്പബ്ലിക്കൻ ക്യാമ്പിലെ പ്രമുഖനുമായിട്ടുള്ള ഗോറിനെ ഇന്ത്യയിലെ പുതിയ അംബാസഡറായി നാമനിർദ്ദേശം ചെയ്തത് ഒരു സാധാരണ നിയമനം എന്ന രീതിയിലല്ല നോക്കിക്കാണേണ്ടത്. അതൊരു സാധാ നയതന്ത്ര നീക്കവുമല്ല. ഇതിന് പിന്നിൽ പല വസ്തുതകളും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഇന്ത്യയുമായി ബന്ധം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ട്രംപിൻ്റെ താല്പര്യത്തെയാണിത് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇതിന് പിറകിൽ ട്രംപിൻ്റെ പഴയ ഉപദേശകനും ടെക് ഭീമനുമായിട്ടുള്ള ഇലോൺ മസ്കുമായിട്ടുള്ള ഗോറിൻ്റെ കടുത്ത ശത്രുത, അതിനെക്കുറിച്ച് കൂടിയുള്ള കാര്യങ്ങളാണ് ഏവരും ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതായത് ട്രംപിൻ്റെ വിശ്വസ്തനെങ്കിൽ മസ്കിൻ്റെ കൊടിയ ശത്രു. ട്രംപിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഗോർ എപ്പോഴും ഒരു നിർണായക സാന്നിധ്യമായിരുന്നു. ട്രംപിനെ ഈ ഒരു ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഗോറിൻ്റെ സംഭാവനയും വളരെ വലുതായിരുന്നു. ആയിരക്കണക്കിന് രാഷ്ട്രീയ നിയമനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചതിന് ഈ അടുത്തായിരുന്നു അദ്ദേഹത്തെ trump അഭിനന്ദിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഏകദേശം 95% നിയമനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് ഗോർ തന്നെയായിരുന്നുവെന്നാണ് trump സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമിലൂടെ പറഞ്ഞത്. പക്ഷേ ഇതേ വിശ്വാസ്യതയാണ് ഇലോൺ മസ്കിൻ്റെ കണ്ണിലെ കരടാക്കി ഗോറിനെ മാറ്റിയത്. പാമ്പെന്നാണ് ഇലോൺ മസ്ക് ഗോറിനെ വിശേഷിപ്പിച്ചത്. അതിലൂടെ തന്നെ അവർ എത്രത്തോളം ശത്രുക്കളാണെന്നുള്ളത് മനസ്സിലാക്കാം. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യത്ത് തൻ്റെ അജണ്ട നടപ്പിലാക്കാൻ, America യെ വീണ്ടും മഹത്തരമാക്കാൻ തനിക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയുന്ന ഒരാളുണ്ടായിരിക്കണം, അത് പ്രധാനമാണെന്നും trump സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമിൽ കുറിച്ചിട്ടുണ്ട്. തെക്ക് മധ്യ ഏഷ്യയുടെ പ്രതിനിധിയായും സെർജിയോ ഗോറിനെ ചുമതലപ്പെടുത്തിയെന്നാണ് trump പിന്നാലെ പറഞ്ഞത്. സെർജിയോ ഒരു അസാധാരണ അംബാസഡറായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഗോറും അവരുടെ ടീമും 4000-ഓളം ഫെഡറൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഏജൻസികളുടെയും 95% ഒഴിവുകളും നികത്തി.
ദീർഘകാലമായി തനിക്കൊപ്പമുള്ള ആളുകൂടിയാണ് ഗോർ. തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. തന്റെ പല പുസ്തകങ്ങളുടെയും പ്രസിദ്ധീകരണത്തിലും അദ്ദേഹം സഹായിച്ചു. പ്രസിഡൻഷ്യൽ ഡയറക്ടർ എന്ന നിലയിൽ മികച്ചൊരു പ്രകടനം നടത്തി ജനങ്ങളുടെ അംഗീകാരം സെർജിയോ ഗോർ സ്വന്തമാക്കിയിട്ടുണ്ടെന്നും trump ചൂണ്ടിക്കാട്ടി. ലോകത്തിലെ തന്നെ ഏറ്റവും ജനസംഖ്യയുള്ള മേഖലയിൽ തന്റെ വിശ്വസ്തൻ അവിടെ അംബാസഡർ ആകണമെന്ന നിർബന്ധം തനിക്കുണ്ട്. തന്റെ അജണ്ട നടപ്പിലാക്കാൻ ഗോറിന് അതിലൂടെ സാധിക്കും. അമേരിക്കൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നത് തന്നെ അഭിമാനകരമായ കാര്യമാണെന്നാണ് ഇതിന് പിറകെ ഗോർ തന്നെ പറയുന്നത്. തന്നിൽ വിശ്വാസമർപ്പിക്കുകയും പദവിയിൽ നിയമിക്കുകയും ചെയ്ത ട്രംപിനോടുള്ള നന്ദിയും അദ്ദേഹം പ്രകടിപ്പിക്കുകയായിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു ബന്ധം ട്രംപും ഗോറും തമ്മിലുണ്ട്. കാരണം ട്രംപിൻ്റെ രണ്ട് പുസ്തകങ്ങൾ നേരത്തെ trump പരാമർശിച്ചതുപോലെ തന്നെ ഗോറിൻ്റെ പബ്ലിഷിംഗ് ഹൗസാണ് അത് പ്രസിദ്ധീകരിച്ചത്. എറിക് ഗാർസെറ്റി ആയിരുന്നു ഇതിനു മുൻപ് ഇന്ത്യയിലെ അമേരിക്കൻ അംബാസഡർ. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ടാണ് ഗോർ എത്തുന്നത്. മെയ് 11, 2023 മുതൽ 2025 ജനുവരി വരെ ആയിരുന്നു എറിക് ഗാർസെറ്റി ഇന്ത്യയുടെ അംബാസഡർ ആയിരുന്നത്. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് അനുസരിച്ച് ട്രംപിൻ്റെ അടുത്ത ഉപദേശകരിൽ ഒരാളായിട്ടുള്ള മസ്കുമായി നിരന്തരം കലഹത്തിലായിരുന്നു ഗോർ. സർക്കാർ സംവിധാനങ്ങളെ അഴിച്ചു പണിയാനുള്ള മസ്കിൻ്റെ ശ്രമങ്ങളെ ശക്തമായി തന്നെ ഗോർ എതിർത്തിട്ടുണ്ടായിരുന്നു. ഫെഡറൽ ഗവൺമെന്റിൽ മുൻപരിചയമില്ലാത്ത ശതകോടീശ്വരനായിട്ടുള്ള സംരംഭകൻ ജാരഡ് ഐസ്മാനെ നാസ അഡ്മിനിസ്ട്രേറ്ററായി നാമനിർദ്ദേശം ചെയ്യുന്നതായി ഡിസംബറിൽ ഒരു പ്രഖ്യാപനം trump പങ്കുവച്ചത് ഏവരും കണ്ടതായിരുന്നു. നാസയെ നയിക്കാനായി മസ്ക് തിരഞ്ഞെടുത്ത ജാരഡ് ഐസ്മാൻ എന്ന് പറയുന്നത് നേരത്തെ ഡെമോക്രാറ്റുകൾക്ക് പണം സംഭാവന ചെയ്ത വിവരം ഗോർ ട്രംപിനെ അറിയിച്ചു. ആ വിവരം ട്രംപിനെ ചൊടിപ്പിച്ചു. നാസ തലവൻ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തിന്റെ പേര് പിൻവലിക്കാൻ trump തന്നെ തീരുമാനിച്ചു. ഐസ്മാൻ സ്വന്തം ചിലവിൽ വാണിജ്യ ആവശ്യങ്ങൾക്കടക്കം 2 തവണ ബഹിരാകാശ യാത്ര നടത്തിയ ആളുകൂടിയാണ്. പേയ്മെന്റ് പ്രൊസസ്സറായിട്ടുള്ള Shift4 എന്ന പേയ്മെന്റുകളുടെ സ്ഥാപകനും ചെയർമാനുമാണ് അദ്ദേഹം. America, ബ്രിട്ടീഷ് മറ്റ് നാറ്റോ വ്യോമസേനകൾക്കുള്ള പ്രതിരോധ പരിശീലനം നൽകുന്ന ഡ്രാക്കൺ ഇന്റർനാഷണലിന്റെ സ്ഥാപകനുമാണ് ഇദ്ദേഹം. ഇതേക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്. ഗോറും മസ്കും തമ്മിലുള്ള പ്രശ്നങ്ങൾ നേരത്തെ ആരംഭിച്ചതാണ്. 2017 trump അധികാരത്തിലെത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ മസ്കും ഗോറും തമ്മിലൊരു അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. ഒരു ക്യാബിനറ്റ് യോഗത്തിൽ വെച്ച് ഗോറിനെ മസ്ക് പരസ്യമായി തന്നെ അപമാനിച്ചു. മസ്കിൻ്റെ കമ്പനിയായ ടെസ്ലയുടെ ഓഹരി ഇടിഞ്ഞപ്പോൾ ഗോർ അത് ആഘോഷിച്ചു. ഇത് അവരുടെ വ്യക്തിപരമായ വൈരാഗ്യം ഏറെ വർദ്ധിപ്പിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ട്രംപിനെ ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധിപ്പിച്ച് മസ്ക് നടത്തിയ ചില ആരോപണങ്ങൾ അവരുടെ ശത്രുത രൂക്ഷമാക്കി മാറ്റി. ഇതൊക്കെ തന്നെ അമേരിക്കയിൽ trump ഭരണം കൂടുതൽ ട്രംപിൻ്റെ ഭരണം കൂടുതൽ സങ്കീർണമാക്കി മാറ്റുകയാണ് ചെയ്തത്. ട്രംപിൻ്റെ തന്നെ വിശ്വസ്തനായ ഒരാളെ ഇന്ത്യയിലേക്ക് അയക്കുന്നു. വളരെ പ്രധാനപ്പെട്ട നയതന്ത്രപരമായൊരു നീക്കം തന്നെയാണ്. പല സാധ്യതകളുണ്ട്. അതിൽ ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ America ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ സൂചന ഒരു ഭാഗത്ത് വായിക്കാം. മറുഭാഗത്ത് ഗോറിനെ പോലെ ട്രംപിൻ്റെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളെ സംരക്ഷിക്കാൻ കഴിവുള്ള ഒരാളെ ഈ സ്ഥാനത്ത് നിയമിച്ചാൽ അമേരിക്കൻ ഭരണകൂടം തങ്ങളുടെ തന്ത്രപരമായ നിലപാടുകൾക്ക് ഇന്ത്യയിൽ മുൻഗണന നൽകുമെന്നടക്കം പറയാം. ഗോറാകട്ടെ ജോർജ് വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ കോളേജ് റിപ്പബ്ലിക്കൻസിയിൽ അംഗമാവുകയും യൂണിവേഴ്സിറ്റിയുടെ യങ് അമേരിക്കാസ് ഫൗണ്ടേഷൻ ചാപ്റ്റർ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. 2008 സെനറ്റർ ജോൺ മക്കെയിൻ്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം പ്രവർത്തിച്ചിട്ടുണ്ട്.
റിപ്പബ്ലിക്കൻ നാഷണൽ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച ഗോർ ആകട്ടെ പിന്നീട് പ്രതിനിധികളായിട്ടുള്ള Steve King, Michelle Bachmann, Randy Forbes എന്നിവരുടെ വക്താവായി അടക്കം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 2013 മെയ് മാസത്തിൽ കെന്റക്കി സെനറ്റർ റാൻഡ് പോളിന്റെ രാഷ്ട്രീയ പ്രവർത്തന സമിതിയായിട്ടുള്ള റാൻഡ് പാക്കിൽ ഗോർ പ്രവർത്തിക്കാൻ തുടങ്ങി. ക്രമേണ പോളിന്റെ വക്താവ്, communications director, deputy chief of staff എന്നീ നിലകളിലും സേവനമനുഷ്ഠിക്കുകയായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഗോറിന്റെ നിയമനം അമേരിക്കയുമായുള്ള ഒരു പുതിയ അധ്യായം തുറക്കാനുള്ളൊരു അവസരം കൂടിയിട്ടാണ്. ട്രംപിന്റെ സാമ്പത്തിക നയങ്ങളും ഉക്രൈൻ വിഷയത്തിലെ നിലപാടുകളും ഇന്ത്യയെയും ചൈനയെയും ബ്രിക്സ് ചട്ടക്കൂടിനുള്ളിൽ കൂടുതൽ അടുപ്പിക്കുകയായിരുന്നു ഈ കാലയളവിൽ ചെയ്തത്. ഇന്ത്യയുടെ പരമാധികാരം ചർച്ചയ്ക്ക് വിധേയമല്ല എന്ന ചൈനയുടെ പ്രസ്താവന അടക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പുതിയൊരു അടുപ്പത്തെ വ്യക്തമാക്കുകയാണ്. മോദിയും പുടിനും ആതിഥേയത്വം വഹിക്കുന്ന ബ്രിക്സ് ഉച്ചകോടി അമേരിക്കൻ സാമ്പത്തിക സമ്മർദ്ദത്തെ ചെറുക്കുന്നതിനുള്ള സഖ്യം ശക്തിപ്പെടുത്തുക എന്ന സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇപ്പോഴത്തെ കലുഷിതമായ ഈ സാഹചര്യത്തിൽ ഗോറിന്റെ വരവ് അതേത് രീതിയിൽ പ്രതിഫലിക്കുമെന്നുള്ളത് കണ്ടറിയാം. Trump ഇന്ത്യക്കെതിരെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത്. അങ്ങനെ വരുമ്പോൾ ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തനായ ഗോർ അക്കാര്യത്തിൽ ഇതേ നിലപാട് പിന്തുടരുമെന്ന കാര്യത്തിലും സംശയമില്ല. തീരുവ നയത്തിൽ ഉൾപ്പെടെ അമേരിക്കൻ നയത്തിൽ കാര്യമായ മാറ്റം ഇന്ത്യ ആഗ്രഹിക്കുന്നു. പക്ഷേ ഗോർ വന്നാലും ഈ സ്ഥിതിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ? പ്രത്യേകിച്ച് ഉക്രൈൻ വിഷയത്തിൽ റഷ്യ ഒരു കരയ്ക്കടുക്കുന്നത് വരെ ഇന്ത്യക്ക് മേൽ തീരുവ സമ്മർദ്ദം നിലനിർത്താൻ തന്നെയായിരിക്കും America ശ്രമിക്കുക. ഇന്ത്യയിൽ ഉൾപ്പെടെ ഏഷ്യൻ മേഖലയിൽ ട്രംപിന്റെ നയങ്ങൾ കൃത്യമായി നടപ്പിലാക്കുക എന്ന ലക്ഷ്യം മാത്രമേ സെർജിയോ ഗോറിന് ഉണ്ടാകുകയുള്ളൂ. അതേസമയം മറുഭാഗത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായി തന്നെ ആഞ്ഞടിക്കുകയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. അമേരിക്കയുടെ പാരമ്പര്യത്തിൽ നിന്നുള്ള പ്രകടമായ ചുവടുമാറ്റം ട്രംപിന്റെ നീക്കത്തിൽ കാണുന്നുവെന്നും മുൻപൊരിക്കലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് വിദേശ നയത്തെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്തിട്ടില്ലെന്നുമാണ് ജയശങ്കർ ഡൽഹിയിൽ വെച്ചുള്ള പരിപാടിയിൽ പറഞ്ഞത്. ലോകരാജ്യങ്ങളോടും സ്വന്തം രാജ്യത്തോടും Trump പെരുമാറുന്നത് അമേരിക്കയുടെ പരമ്പരാഗത നയത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടാണ്. പല നയങ്ങളും Trump ആദ്യം പബ്ലിക്കായി പ്രഖ്യാപിക്കും, ബന്ധപ്പെട്ട രാജ്യങ്ങളെ പോലും അതിനുശേഷം അറിയിക്കുന്നു. ഇത് ഒരു അസാധാരണമായ നടപടിയാണെന്നും ലോകത്താകമാനം അത് നേരിടുകയാണെന്നും ജയശങ്കർ പറഞ്ഞു. ഇന്ത്യ America വ്യാപാര ചർച്ചകളെക്കുറിച്ചും ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്. ചില ലക്ഷ്മണ രേഖകൾ മറികടക്കാൻ കഴിയില്ലെന്നും കർഷകരുടെയും ചെറുകിട സംരംഭകരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതി ചൂണ്ടിക്കാട്ടി ഇന്ത്യയെ ആക്രമിക്കുകയാണ് America. പക്ഷേ റഷ്യൻ എണ്ണ ഏറ്റവും അധികം വാങ്ങുന്ന ചൈനയോട് ആ സമീപനം അമേരിക്കയ്ക്കില്ല. റഷ്യയുടെ LNG ഇപ്പോഴും ഏറ്റവും അധികം വാങ്ങുന്നത് യൂറോപ്യൻ യൂണിയനാണ്. അവരോടും അമേരിക്കയ്ക്ക് ഈ സമീപനമല്ല ഉള്ളതെന്ന് ജയശങ്കർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് ലക്ഷ്യമിട്ടാണ് ഇന്ത്യ റഷ്യൻ ഓയിൽ വാങ്ങുന്നത്. 2022 എണ്ണവില കുത്തനെ കൂടുമെന്നൊരു ആശങ്ക ലോകത്താകമാനമുണ്ടായിരുന്നു. ആ സമയത്ത് ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നെങ്കിൽ അതായിക്കോട്ടെ എന്ന് എല്ലാവരും പറഞ്ഞു. എണ്ണവില സ്ഥിരത നേടുമെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടു.
നിങ്ങൾക്കിപ്പോൾ ഇന്ത്യയുടെ എണ്ണ ഇഷ്ടമല്ലെന്ന് കരുതുക, നിങ്ങൾ വാങ്ങണ്ട. ആരും ആരെയും എണ്ണ വാങ്ങാൻ നിർബന്ധിക്കുന്നില്ല. എണ്ണ വിലയിൽ സ്ഥിരത ഉറപ്പാക്കുക എന്നതുകൂടി ലക്ഷ്യമിട്ടാണ് ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത്. അത് ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും താല്പര്യമാണ്. ബിസിനസ് മേഖലയോട് ആഭിമുഖ്യമുള്ളവരാണ് America ഭരിക്കുന്നത്. എന്നിട്ട് അവർ തന്നെ ബിസിനസ് ചെയ്യുന്ന മറ്റുള്ളവരെ തടയുന്നത് ആശ്ചര്യപ്പെടുത്തുന്നുവെന്നാണ് ജയശങ്കർ ചൂണ്ടിക്കാട്ടിയത്. റഷ്യൻ എണ്ണ വിഷയത്തിൽ അമേരിക്കൻ നിലപാടിനെ ശക്തമായി തന്നെയാണ് ജയശങ്കർ ഇങ്ങനെ വിമർശിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമായിട്ടുണ്ട്. എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കുക, അതല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല. ചൈനയുമായി ഇന്ത്യക്ക് പല പ്രശ്നങ്ങളുമുണ്ട്, മുൻപുമുണ്ടായിരുന്നു. അതെല്ലാം മാറ്റിവെച്ചാൽ മറ്റു മേഖലകളിൽ സഹകരണം ശക്തമാണ്. അമേരിക്കയും ഇന്ത്യയും വലിയ രാജ്യങ്ങളാണ്. അതുകൊണ്ട് ചർച്ച ഇനിയും തുടരും. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ചൂണ്ടിക്കാട്ടി trump ഇന്ത്യക്ക് മേൽ പ്രഖ്യാപിച്ച 25% പിഴ ഉൾപ്പെടെ മൊത്തം 50% ഇറക്കുമതി തീരുവ ഓഗസ്റ്റ് 27-നാണ് പ്രാബല്യത്തിൽ വരുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. News desk Malayalivartha Inside.